ഭക്ഷണശാലകളിൽ ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് സൗജന്യ വൈദ്യ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള Hotel and Restaurant Association Kattappana unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന താലൂക്ക് ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടന്നത്.
കട്ടപ്പന നഗരത്തിലെ ഹോട്ടൽ ആൻഡ് ബേക്കറി തുടങ്ങിയ സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്ന അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയാണ് വൈദ്യപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കേരള Hotel and Restaurant Association Kattappana unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടന്നത്. മലമ്പനി, മന്ത്, കുഷ്ഠരോഗം, ക്ഷയം തുടങ്ങിയ രോഗങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്ക്രീനിങ്ങും പരിശോധനയും നടത്തിയത്.
നാട്ടിൽ പോവുകയും തിരിച്ചു വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ അവർക്ക് മലേറിയ പോലുള്ള അസുഖങ്ങൾ പിടിവരാനുള്ള സാധ്യതയുണ്ട്. അവ പരിശോധിക്കുന്നതിനും ഫൈലേറിയ, ലെപ്രസി മുതലായുള്ള അസുഖങ്ങളുണ്ടോ എന്ന് സ്ക്രീൻ ചെയ്യുന്നതിനും വേണ്ടിയാണ് ഇന്നത്തെ ഈ ക്യാമ്പ് ഇവിടെ നടത്തുന്നത്.
പരിശോധനകൾ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ എല്ലാ വർഷവും സംഘടിപ്പിക്കാറുണ്ട്. ഭക്ഷണ സാധന ഉൽപാദന വിതരണ മേഖലയിൽ പകർച്ചവ്യാധികൾ തടയുന്നതിന് വേണ്ടി ഇത്തരത്തിൽ കേരളത്തിൽ പരിശോധനകൾ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ എല്ലാ വർഷവും സംഘടിപ്പിക്കാറുണ്ടെന്ന് KHRA unit president Sajeendran Poovankal പറഞ്ഞു.
ഞങ്ങൾ താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വർഷവും ഈ പരിശോധന നടത്തി വരുന്നു. കാരണം കട്ടപ്പനയിലെ ഹോട്ടൽ വ്യാപാര മേഖലയിൽ പണിയെടുക്കുന്ന എല്ലാ തൊഴിലാളികളും രോഗങ്ങളില്ലാത്ത ആളുകളായിരിക്കണം. പക്ഷേ ഭക്ഷണ സാധനങ്ങൾ നിത്യവും കൈകാര്യം ചെയ്യുന്ന തൊഴിലാളികളാണ്.
താലൂക്ക് ആശുപത്രി ഹെൽത്ത് ഇൻസ്പെക്ടർ പി കെ ദിലീപ്, ജെഎച്ച്ഐമാരായ വിധു എ സോമൻ, പി രാജൻ, ജോൺ ജെയിംസ്, ജോബിതാര, സുജാത എന്നിവർ ക്യാമ്പ് നയിച്ചു. KHRA Kattappana unit ഭാരവാഹികളായ സജീന്ദ്രൻ പൂവാങ്കൽ, കെ ജെ സുജികുമാർ, ബിനോയ് സെബാസ്റ്റ്യൻ, എം ഡി സുഭാഷ്, ശ്രീജിത്ത് മോഹൻ, ജയേഷ് തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Kattappana.